നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഫ്രൂട്ട്സ് ചിക്കനാണ്. ഫ്രൂട്ട്സ് ചിക്കനാണെങ്കിൽ അതിൽ നമ്മൾ ഓറഞ്ച്, ആപ്പിൾ ഇതെല്ലാം ഐറ്റംസ് ഫ്രൂട്ട്സ് ചിക്കനാണ്. ഇപ്പോൾ മഞ്ഞപ്പൊടി വാങ്ങി വേണ്ട കുറച്ച് മഞ്ഞപ്പൊടി, തക്കാളി, അരക്കിലോ ഇറച്ചി, ഒരു മൂന്ന് ഉള്ളി, വെളിച്ചെണ്ണ എടുത്തുള്ള വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ഉപ്പ്, ചെറിയ ജീരകം, വെളുത്തുള്ളി പേസ്റ്റ്, പട്ട, കറാമ്പു, പട്ടച്ചപ്പും കറാമ്പും, പിന്നെ ഒരു ഏഴ് കായ്മുളക് ഉണ്ട് അതിൽ, ഏഴ് കായ്മുളക്, മൂന്ന് ഉള്ളി, ഇഞ്ചി ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി, പിന്നെ മല്ലി, അക്ക മല്ലി, പിന്നെ കുരുമുളക് മൂന്ന് സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, ഒരു മൂന്ന് ആപ്പിള്, രണ്ട് ഓറഞ്ച്, ഒരു ചെറിയ കഷ്ണം പൈനാപ്പിള്, പിന്നെ നമ്മൾ മുന്തിരിങ്ങ ഒരു ബോൾ മുന്തിരിങ്ങ. ഇത്രയാണ് നമ്മൾ ഫ്രൂട്ട്സ് ചിക്കൻ്റെ സാധനം വേണ്ടത്. നമ്മൾ ആദ്യം അതിന് മസാല അതിൻ്റെ ഇതാക്കുകയാണ്. അതിന് നമ്മൾ മല്ലിയിട്ട് കുരുമുളകിൻ്റെ കുരുമുളകിട്ട് അതിൽ നമ്മൾ പട്ട പട്ടച്ചപ്പ ഇട്ടത്, പിന്നെ കറ പട്ട ഇട്ടത്, പിന്നെ മൂന്ന് കറാമ്പും ഒരു ജാതി ജാതി പത്തിൻ്റെ ഇതും, പിന്നെ അതിന് ജീരകമാണ്, ജീരകം ഇടുകയാണ്. കായ്മുളക് ഇട്ട് നമ്മളതിൽ കായ്മുളക് ജീരകം ഇടേണ്ടത്. ജീരകം ഇട്ട് ശരിക്കും ഒന്ന് മൂപ്പിച്ചെടുക്കണത് മസാല. അപ്പോൾ അത് ജീരകം ഇട്ടാൽ ജീരകം നമ്മൾ കുറച്ച് നേരത്തെ വൈകിട്ടാണെങ്കിൽ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മറ്റേ മല്ലിയും മുളകെല്ലാം വെന്തതിന് ശേഷം ജീരകം ഇട്ടാൽ, അപ്പോൾ അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് തീ ഓഫാക്കിയ ശേഷമാണ് നമ്മളത് മഞ്ഞപ്പൊടി ഇടുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അത് മിക്സിയിൽ നമുക്കിത് പൊടിച്ചെടുക്കണം കണ്ടോ. എല്ലാ സാധനവും മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് ശരിയായിട്ടുണ്ട്. നമ്മൾ കോയിലിട്ട് ഒന്ന് പെരക്കി സെറ്റാക്കി വെക്കണത്, മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ നമ്മൾ അതേ രീതിയിൽ തന്നെ തക്കാളി ജ്യൂസ് അടിച്ച് വെക്കണം, പേസ്റ്റാക്കിയിട്ട് തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ്ട് വെക്കേണ്ട ഇതായി. നമ്മൾ അടുപ്പത്ത് ഫ്രൈ പാന് വെച്ച് ആ തവയിൽ നമ്മൾ എണ്ണ ഒഴിച്ച് നമ്മൾ കോഴി അതിന് പെരക്കിയെടുക്കണം. പെരക്കിയിട്ട് അതിനെ പൊരിച്ചിട്ട് പൊരിക്കണം. ആ എണ്ണയിൽ തന്നെ നമ്മൾ മസാല എല്ലാം സെറ്റ് ചെയ്യുന്നത്. അത് മാത്രം പാത്രം മാറ്റുന്നില്ല. ആ പൊരിഞ്ഞ ആ എണ്ണയോട് തന്നെയാണ് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഫ്രൂട്ട്സ് ചിക്കൻ്റെ എല്ലാ INGREDIENTS ഇടാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ കോഴി എല്ലാം മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ആ എണ്ണയിൽ തന്നെ നമ്മളതിൻ്റെ ഉള്ളി ബാക്കിയുള്ള ഉള്ളിയും പിന്നെ ഫ്രൂട്ട്സും മറ്റേ മല്ലിയും എല്ലാ സാധനവും അതിലിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കോഴി ഒന്ന് വെന്ത് വരണം. ആ കോഴി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി നുറുക്കി വെച്ച വെളുത്തുള്ളി ഇട്ട് അതിലിടുകയാണ്. വെളുത്തുള്ളി ഇട്ട ശേഷം നമുക്ക് ഇഞ്ചി രണ്ട് സ്പൂൺ ഇഞ്ചി ഉള്ള അതിൽ ചേർക്കുകയാണ്. പിന്നെ നമുക്ക് പച്ചമുളക് ചേർക്കാം. അതിൽ നമ്മളതിലിടേണ്ട പച്ചമുളകാണ്, ആ പച്ചമുളക് നമ്മൾ ചേർക്കുന്നത്. പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റുക, മിക്സാക്കി വെക്കുക, എല്ലാം ഒന്ന് ജോയിൻ്റാക്കി വെക്കുക. അത് അതിൻ്റെ മേലെ ചേർക്കണ പിന്നെ ഉള്ളിയാണ്. നമ്മൾ കുറച്ച് ഉപ്പിടാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പ് ഇപ്പിടുകയാണ്. നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ട്, എന്നാലും ചെറിയ കുറവ് തോന്നുന്നുണ്ടേനു. ഇപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് ഒന്നും കൂടി മൂക്കാൻ വെക്കുകയാണ്.
ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ്ട് അതിൻ്റെ ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചേർക്കണം. അതിൽ നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഒരു മൂന്ന് ഉള്ളിയുണ്ട്. മൂന്ന് ഉള്ളി ചേർക്കണം. അതിൽ മൂന്നുള്ളി ചേർ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ചെയ്യേണ്ടത് ഉള്ളി അതിലിട്ട് പിന്നെ ഉള്ളി ആ ഈ ഇതോടുകൂടി തന്നെ വേണ്ടത്. അപ്പോൾ ഉള്ളിനെ ഉള്ളിൻ്റെ ഒപ്പം നമുക്കിനി അതിനെ ഫ്രൂട്ട്സ് എല്ലാം ഇടേണ്ടത് നമുക്ക് തന്നെ. ഇനി നമുക്കൊരു ഫ്രൂട്ട്സ് എല്ലാം ഇടാനായി നമ്മൾ ഉള്ളിയും ഫ്രൂട്ട്സ് എല്ലാം ഒന്നിച്ചിട്ട് ആ വെള്ളത്തിൽ ഉള്ളി ഫ്രൂട്ട്സിൻ്റെയും ഉള്ളിൻ്റെയും എല്ലാം വെള്ളത്തിൽ ഈ ഇറച്ചി ഒന്ന് സെറ്റായി കിട്ടണം. നമുക്കതിനെ മുന്തിരിങ്ങ നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഉണ്ടാകും മുന്തിരിങ്ങ മുന്തിരിങ്ങ നമ്മൾ കഴുകി വെച്ച് മുന്തിരിങ്ങ അതെടുത്ത് അതിലോട്ട് ചേർക്കുകയാണ്. ചെറിയ ബോളിൽ മുന്തിരിങ്ങ ഇട്ട് ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാം മുന്തിരിങ്ങ ഉണ്ടാവും. അതേപോലെ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ. നമ്മൾ കോഴി കുറച്ച് ഇറച്ചി കുറവാണ്, അതുകൊണ്ട് അതിനനുസരിച്ച് ആക്കിയത്. നമ്മൾ അരക്കിലോ ഇറച്ചി നമുക്കുള്ള അതനുസരിച്ച് ഉണ്ടാക്കിയത്. രണ്ട് നാരങ്ങ, പിന്നെ നമ്മൾ അതിലിടുന്ന ആപ്പിളാണ്. ആപ്പിൾ മുതൽ എല്ലാ സാധനവും ഫ്രൂട്ട്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് ശരിക്കൊന്ന് മിക്സ് ചെയ്യണത്. ഇനി ഫ്രൂട്ട്സും ഒന്ന് വേവണം. ഫ്രൂട്ട്സ് ഇടുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ടത് മധുരപ്പായിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാകുമോ, അതിന് കഴിക്കാൻ കഴിയുമോ എന്നുള്ള എല്ലാം നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, ഒരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ടുള്ള നമുക്ക് ഫ്രൂട്ട്സാണുള്ളത്. ഫ്രൂട്ട്സ് ചിക്കനാണ്. ഒരു ഇതായിട്ടുള്ള കുഴപ്പമില്ല, എല്ലാവരും കഴിക്കുക, എല്ലാ കുട്ടികളും കഴിക്കുക. ഒരു നല്ല ഫ്രൂട്ട്സുള്ള ചിക്കനാണ്, ഒരു ഇതുമില്ല, നാച്ചുറലായിട്ട് നമുക്കെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് വേണം. ഇങ്ങനെ ഇത് ഡിഷ് നിങ്ങളിന് യൂട്യൂബ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള നിങ്ങളെ ഫീഡ്ബാക്ക് വേണം. ഇപ്പോൾ നമ്മൾ തക്കാളി പേസ്റ്റ് ഒഴിക്കാനായി. തക്കാളി പേസ്റ്റ് ഒഴിച്ച് അതിലാണിത് ശരിക്കൊന്ന് നമുക്ക് സെറ്റായി കിട്ടുക. അപ്പോൾ തക്കാളി പേസ്റ്റ് ഒഴിച്ച് അത് ശരിക്കൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കൊന്ന് വേകാൻ വെക്കണം. വെന്തിട്ട് അതിൽ വെള്ളം വറ്റി വരണം അതിൻ്റെ. അതൊക്കെ നമുക്കൊന്നും കൂടി ആക്കണം. വേവ് ഇളക്കി ശരിക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിപ്പിക്കാം. നമുക്ക് നമ്മൾ ഏതാണ് വെന്ത് വന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ചെയ്യണം. അതിന് അടിയിൽ പിടിക്കാൻ നോക്കണം. എന്നാൽ വെള്ളമെല്ലാം ഒഴിക്കാതെ ചെയ്യുന്നില്ല, അതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇടയ്ക്ക് നോക്കാം, നമുക്ക് അതിൻ്റെ വേവും തിരികെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ വേവും തിരികെ വെന്തടിഞ്ഞ് പോകാൻ പാടില്ല, എന്നാലും ഡ്രൈ ആയിട്ട് വരുകയും വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി പിന്നെയും കുറച്ച് ഇട്ട് ഉപ്പിട്ടാക്കി. ഈ ഫ്രൂട്ട്സ് ഇടുന്നതുകൊണ്ട് മധുരം കൊണ്ട് നമുക്ക് ഉപ്പിൻ്റെ നമുക്കതിൻ്റെ ശരിക്കും ശരി ചില കൂട്ടർ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉപ്പ് കുറച്ചിട്ടിട്ട് പിന്നെ നോക്കി നോക്കി ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് വേണം, നിങ്ങളെല്ലാം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഇടുന്ന വീഡിയോ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ശരിക്കും വലിഞ്ഞിട്ടുണ്ട്, ആ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഒന്ന് ഒന്നും കൂടി ട്രൈ ചെയ്താൽ നമ്മൾ ഫ്രൂട്ട്സ് ചിക്കൻ റെഡിയായി. ആ അതിൻ്റെ അതിൻ്റെ ആ ശരിക്കും ആ കുറച്ചും കൂടി ഒന്ന് ഇതാണ്ട് ഏതാണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് അടച്ചു വെക്കണ്ട, നമുക്കതിന് പ്ലേറ്റിലേക്ക് ഡിഷ് സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തവ ചിക്കൻ the ഫ്രൂട്ട്സ് ചിക്കൻ റെഡിയായി വരുന്നുണ്ട്.
ഫ്രൂട്ട്സ് ചിക്കൻ റെഡിയായി. നമ്മൾ ഡിഷിലേക്ക് മാറ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തണം. എല്ലാവരും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം. എല്ലാവരും കൂട്ടുകാരോട് പറഞ്ഞിട്ട് ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഫ്രൂട്ട്സ് ചിക്കൻ നമ്മൾ റെഡിയായി.